കുറവാണെന്നുള്ള രീതിയിൽ ഫാൻസുകാർക്ക് ഭയങ്കര പരാതി ഉണ്ടായിരുന്നു.
മമ്മൂട്ടിയുടെ ഒരു പെർഫോമൻസ് ഇപ്പോൾ ഓക്കെ, പെർഫോമൻസ് നന്നായിട്ട് കാര്യമില്ലല്ലോ. മമ്മൂട്ടി എന്ന് പറഞ്ഞ കാലങ്ങളായിട്ടുള്ള നടനല്ലേ.
ആ, പക്ഷേ പ്രമോഷനൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് പടം എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ, ഒരു ഒട്ടും എക്സ്പെക്ടേഷൻ ഇല്ലാതെയാണ് കണ്ടത്.
തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. തിയേറ്ററിൽ തന്നെ കണ്ടാൽ അതിന്റെ ഇമ്പാക്ട് കിട്ടും.
പിന്നെ മമ്മൂട്ടി ആസ് യൂഷ്വൽ ഈ പ്രായത്തിലും ഒടുക്കത്തെ സ്റ്റൈലിഷാണ്.
പണ്ട് കണ്ട സി ബി ഐ ചിത്രങ്ങൾ പോലെ തന്നെ ആകാംക്ഷയുള്ളൊരു മൂവിയാണ്.
മലയാളികളുടെ സ്വന്തം മമ്മൂക്ക ആ ഒരു ഏഹ്, ഡോമിനിക്കായി പകർന്നാട്ടം തന്നെ നടത്തിയിട്ടുണ്ട്.
ജി വി എം എങ്ങനെയാണോ നായികമാരെ പ്ലേസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു പഠിക്കണം. അത് എങ്ങനെ ഭയങ്കര അത്ഭുതം തോന്നി, എങ്ങനെ ഇത്ര സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കുന്നത്.
അടിപൊളി ട്വിസ്റ്റ്, ഗംഭീര ട്വിസ്റ്റ്.
ഒന്ന് മിണ്ടായിരിക്കടോ.
Dude, don't spoil the movie for us.
Sir, നല്ല മൂവി, അടിപൊളി അടിപൊളി.
Thank you.
എല്ലാവിധ ആശംസകളും.
Thank you.
പക്ഷേ പ്രൊമോഷൻ കുറവായിരുന്നു എന്ന് ഫാൻസുകാർക്കിടയിൽ വലിയ വിഷമമുണ്ടായിരുന്നു.
നമുക്ക്
പക്ഷെ ആ കണ്ടന്റിൽ സാറിന് അത്രയും വിശ്വാസം ഉള്ളത് കൊണ്ടാണോ തിയേറ്ററിൽ കണ്ടു തന്നെ അറിയണം എന്നുള്ള ആ വിശ്വാസം?
മമ്മൂട്ടി സാറിന്റെ ജഡ്ജ്മെന്റിൽ നമ്മൾ ബിലീവ് ചെയ്യുന്നുണ്ട്. സാറ് പറയുന്ന പോലെ നമ്മൾ ചെയ്തതാണ്. So I think it's all work out for the best. അതാണ്.
ഞാൻ പണ്ട് തൊട്ടേ ഗൗതം വാസുദേവ മേനോന്റെ ഒരു ഫാനാണ്. കുഞ്ഞിലേ തൊട്ട് പുള്ളിയുടെ പടങ്ങളും അതിനെക്കാട്ടിലുപരി പുള്ളിയുടെ സോങ്സും ഒരുപാട് നമ്മളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ചൈൽഡ്ഹുഡ് ആണല്ലോ നമ്മുടെ. അപ്പോൾ പെട്ടെന്ന് മലയാളിയായിട്ടും പുള്ളി എന്താണ് ഇതുവരെ മലയാളത്തിലൊരു പ്രോജക്റ്റ് ചെയ്യാത്തതെന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇതായിരുന്നു. ആ, അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ പ്രോജക്റ്റിന്റെ അനൗൺസ്മെൻറ്റ് കേട്ടത്. അനൗൺസ് ചെയ്തപ്പോൾ തന്നെ, മമ്മൂട്ടി കമ്പനിയുടെ പ്രോജക്റ്റായിട്ട് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ ഞങ്ങളിത് കാണാൻ വെയിറ്റിംഗ് ആയിരുന്നു. കാരണം രണ്ട് വലിയ ബാനറാണ്, ഒന്ന് മമ്മൂട്ടി കമ്പനി, ഒന്ന് ഗൗതം വാസുദേവ മേനോൻ. അതുകൊണ്ട് തന്നെ നമ്മളെ നിരാശപ്പെടുത്തില്ലെന്ന് നമുക്കറിയായിരുന്നു. ആ, പക്ഷേ പ്രമോഷനൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് പടം എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ, ഒരു ഒട്ടും എക്സ്പെക്റ്റേഷൻ ഇല്ലാതെയാണ് കണ്ടത്. കണ്ടപ്പം വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഗൗതം വാസുദേവ മേനോൻ എന്ന തമിഴ് സംവിധായകന്റെ മലയാളത്തിലെ അരങ്ങേറ്റ ചിത്രം. തീർച്ചയായിട്ടും ആ, അദ്ദേഹം ആ, നമ്മുടെ മലയാളികളുടെ സ്വന്തം മമ്മൂക്കയും ഒത്തുചേർന്നപ്പോൾ ആ, നമ്മൾ മലയാളികൾക്ക് നല്ലൊരു ആ, ദൃശ്യവിരുന്ന് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ആ, ഇതിന്റെ എടുത്തു പറയേണ്ട ഘ- ഘടകമെന്ന് പറഞ്ഞാൽ കഥ കഥ അവതരിപ്പിച്ചിരിക്കുന്ന രീതി. സാധാരണ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിൽ നമ്മൾ വളരെ ബലം പിടിച്ചും വളരെ ആകാംക്ഷയോട് ഇരുന്നാണ് നമ്മൾ കാണാറുള്ളത്. ഈ ഒരു ചിത്രത്തിൽ നമ്മൾ ഇതിന്റെ പുതുമ എന്ന് പറയുന്നത് നമ്മൾ കുടുംബവുമൊത്ത് കണ്ട് ചിരിച്ച് ആസ്വദിക്കുന്ന രീതിയിലാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി അദ്ദേഹം അണിയിച്ചിരിക്കുന്നത്.
ആ, ആദ്യം ഒരു ലൈറ്റ് ഹാർട്ടഡ് ഒരു കോമഡി മൂഡിലാണ് പോയത്. ആ, ശരിക്കും കോമഡിക്കൊക്കെ ഭയങ്കരമായിട്ട് തിയേ- ഒരു ഭയങ്കര ചിരിയും കാര്യങ്ങളും ആ ഒരു ഓളം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. പിന്നെ അങ്ങനെ ഒരു ലൈറ്റ് ഹാർട്ടഡ് ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോകുന്ന സമയത്താണ് സെക്കൻഡ് ഹാഫ് ശരിക്കും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാതെ ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂഡിലേക്ക് പടം ജമ്പ് ഓഫ് ചെയ്തത്. അതൊട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. പെട്ടെന്നൊരു ഇൻവെസ്റ്റിഗേഷൻ മൂഡിലേക്ക് പടം കയറുകയായിരുന്നു. പിന്നെ ട്വിസ്റ്റ് ഗംഭീരം, അടിപൊളി അടിപൊളി, ഓവറോൾ അടിപൊളി. എന്തായാലും കണ്ടിരിക്കേണ്ട പടം.
മലയാളികളുടെ സ്വന്തം മമ്മൂക്ക ആ ഒരു ഡോമിനിക്കായി പകർന്നാട്ടം തന്നെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ ഗോകുൽ സുരേഷ് നല്ലൊരു കഥാപാത്രമായി അദ്ദേഹവും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലെ നായികയായാലും നമ്മുടെ അമ്മവേഷം ചെയ്ത നടിയായാലും ഷൈൻ ടോം ചാക്ക ചാക്കോ ആയാലും അതേപോലെ തന്നെ വിനീത ആയാലും നല്ല രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു സ്റ്റോറിയുടെ ഒരു പുതുമ തന്നെയാണ് അത് അവതരിപ്പിച്ചിരിക്കുന്ന രീതിയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
നല്ല എന്റർടൈനറാണ്. ഇത് മെസ്സേജ് അങ്ങനെയല്ല, നല്ല എന്റർടൈനറാണ്. ആസ് എ എന്റർടൈനർ തകർത്തിട്ടുണ്ട്. മമ്മൂട്ടിയെ വെച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും പറഞ്ഞ പോലെ അപ്ഡേറ്ററാണ്. ലാലേട്ടൻ അത്ര അപ്ഡേറ്റർ അല്ല. പിന്നെ ഗോ ഗോകുൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഗോകുൽ എനിക്ക് സുരേഷ് ഗോപിയുടെ നല്ല ആക്ടറെ തോന്നി. പിന്നെ കോമഡി കോമഡി ആക്ട്സ് മമ്മൂക്കി പറ്റിയ ആൾക്കാർ പറഞ്ഞു നന്നായി ചെയ്തിട്ടുണ്ട്. സെന്റിമെന്റ്സ് ആവശ്യമുണ്ട്, അവസാനം ട്വിസ്റ്റ് ഉണ്ട്. നല്ലൊരു എന്റർടൈനറാണ്, ഒരു ത്രില്ലറാണ്, ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. ഒരു ക്ലീശേ മൂവി അല്ല, ഡിഫറെൻറ്റ് മൂവിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട പടം. നിങ്ങൾ ആ, എനിക്കൊന്ന് നൂറ് കോടി ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നല്ലൊരു എന്റർടൈനറായിട്ട് എനിക്ക് തോന്നി. എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ഒരു യാതൊരു ലാഗ് എനിക്ക് തോന്നിയില്ല. ഒരു ചില ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിണ്ടായിരുന്നു, എനിക്ക് യാതൊരു ലാഗും തോന്നിയില്ല. നല്ലൊരു എന്റർടൈനറാണ്. ഇപ്പോൾ എന്തായാലും മമ്മൂക്ക രണ്ട് മൂന്ന് വർഷം തുടങ്ങിയിട്ട് ആ പരി അത് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ പാത ലാലേട്ടൻ ഫോളോ ചെയ്തിട്ടാണ് ആഗ്രഹിക്കുന്നത് ആസ് എ ലാലേട്ടൻ ഫാൻ.
ആ കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ആ രീതിയിൽ തന്നെയാണ് അതിൻ്റെ സ്റ്റണ്ടും ഒരുക്കിയിരിക്കുന്നത്. സ്റ്റണ്ടായാലും പാട്ടായാലും മമ്മൂക്കയും ഗോകുൽ സുരേഷും ചേർന്നിട്ടുള്ള ആദ്യത്തെ ഒരു ഒരു പാട്ടുണ്ട്, ആ കോംബോ ചേർന്ന ഒരു പാട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വർക്കൗട്ടായിട്ടുണ്ട്. ഇനിയും മമ്മൂക്കയും ഗോകുൽ സുരേഷും ആ ഒരു കൂട്ടുകെട്ട് നല്ലൊരു നമ്മളെ ഒരു ഒരു കണ്ണിനൊരു ആനന്ദം തന്നെ നൽകി ആ ഒരു കൂട്ടുകെട്ട് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് വർക്കൗട്ട്.
രാജ് ബ്രോയെ മമ്മൂക്കയുടെ സ്ക്രീനിൽ കണ്ട സമയത്ത് എന്താ ഫീൽ ചെയ്തത്?
ഭയങ്കര സന്തോഷം തോന്നി. കാ- കാരണം ഏട്ടൻ അങ്ങനെ മൂവിയിൽ ആക്ട് ചെയ്യണം എന്ന് ഞങ്ങൾക്ക് വലിയ ആ, ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരല്ല. പക്ഷെ ആ, ഇതുപോലെ നമുക്ക് നല്ലൊരു റോള് കിട്ടിയാൽ ചെയ്യും, അത്രേ ഉള്ളൂ. കാരണം ഞങ്ങൾ കൂടുതലും ബിസിനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒത്തിരി അങ്ങ് ഫിലിമിലേക്ക് ഇറങ്ങാനും പറ്റത്തില്ല. പക്ഷേ ഇതുപോലെ ചെറിയ ചെറിയ റോളൊക്കെ കിട്ടിയാൽ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതുപോലൊരു റോള്, അതും നമ്മുടെ എല്ലാവരുടെയും മെഗാ സ്റ്റാറായ മമ്മൂക്കയുടെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
പടം എങ്ങനെയുണ്ടായിരുന്നു കണ്ടപ്പോ, സ്ക്രീനിൽ കണ്ടപ്പോ?
നല്ല ഏർ, ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സസ്പെൻസോട് കൂടിയാണ് മൂവി പോകുന്നത്. ആക്ച്വലി ഭയങ്കര ആരെയും ആ, എന്താ പറയാ, ഈ നമുക്ക് കണ്ട വൾഗാരിറ്റി ഒന്നും തോന്നാത്ത അല്ലെങ്കിൽ ക്രൂവൽറ്റി തോന്നാത്ത ഒരു തരം ത്രില്ലർ മൂവി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഫസ്റ്റ് മൂവിയിൽ തന്നെ അങ്ങനെ ഒരു ജി വി എമ്മിനെ പോലെ ഒരു ഡയറക്ടർ വന്നു, മമ്മൂക്ക.
അതെ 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 ഒത്തിരി സന്തോഷം.
എങ്ങനെയുണ്ട്, സന്തോഷം?
അത് തന്നെ ഞങ്ങൾ
പ്രേക്ഷകരോടൊക്കെ എന്ത് പറഞ്ഞു സിനിമ ഇറങ്ങാൻ കാണാൻ?
കാണണമെന്നോ കാണണമെന്ന് പറയുന്നതല്ല, നമ്മൾ കാണരുതെന്ന് പറയും. പടം എല്ലാവർക്കും സ്വാഭാവികമായിട്ട് ഇഷ്ടപ്പെടും. കാര്യം ആ- ആ ഒരു ഞാൻ ഞാനിപ്പോൾ എടുത്തു പറയുന്ന ജി വി എം എങ്ങനെയാണോ നായികമാരെ പ്ലേസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു പഠിക്കണം. ഇത് എങ്ങനെ ഭയങ്കര അത്ഭുതം തോന്നി, എങ്ങനെ ഇത്ര സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ പറയും.
ആ, എനിക്ക് എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ആ, ഇതിനകത്ത് നമ്മൾ ഇതുവരെ കൈ- കണ്ടിട്ടില്ലാത്തൊരു കൈൻഡ് ഓഫ് സ്റ്റോറിയാണ് വന്നിട്ടുള്ളത്. അതുപോലെ സസ്പെൻസും അത്ര എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സസ്പെൻസ് ഒന്നും അല്ല. ആ, ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
മമ്മൂക്കയും അതുപോലെ ഏഹ് സുരേഷ് ഗോപിയുടെ മകനുമായിട്ടുള്ള സീൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു കോമ്പോ?
കുറേയൊക്കെ ഒരു കോം കോമഡി രീതിയിലാണ് പോകുന്നത്. ആ, ഗോകുലിന്റെ ഒരു ആക്ടിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ പൊതുവെ ആളൊരു ഇൻട്രോവേർട്ട് രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ആ, നല്ല പ്രാധാന്യമുള്ളൊരു കഥാപാത്രമാണ്, എന്നാൽ അത്ര ഒരു പ്രാധാന്യം ഇല്ലാതെ പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു ഗോകുലിന്റെ ക്യാരക്ടർ. മീൻസ് ത്രൂ ഔട്ട് ക്യാരക്ടറാണ്, പക്ഷെ എന്തോ ഒരു സംഭവം മിസ്സിംഗ് ആയിട്ട് ഗോകുലിന്റെ ഒരു ക്യാരക്ടർ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ത്രൂ ഔട്ട് ഉണ്ട് ആള്, ആ, മമ്മൂക്കയുടെ കൂടെ തന്നെയാണ് ആളുള്ളത്. ആ, നല്ലൊരു എന്താ പറയാ, ഗോകുലിന് നല്ലൊരു ഓപ്പണിംഗ് ആണ് കിട്ടിയേക്കുന്നത്.
മമ്മൂക്കന്റെ ഡാൻസ് ഒക്കെ ഉണ്ടത് കേട്ടോ, എങ്ങനെയുണ്ടായിരുന്നു?
ആ, മമ്മൂക്കയുടെ ഡാൻസ് നമുക്ക് അറിയാലോ, നമ്മൾ മലയാളികൾക്ക് അറിയാലോ. അപ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, ചെറിയൊരു
ഒരു സ്ലോ പേസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. ഈ മാസം എനിക്ക് തോന്നുന്നു നാലാമത്തെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണെന്ന് തോന്നുന്നു. ഗൗതം വാസുദേവൻ അത് പ്രിപ്പയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മൾ ഷെർലോക്കിലൊക്കെ കണ്ടേക്കണ ഒരു വൈബ് പോലത്തെ ഒരു പടം. അത് മെയിൻ എനിക്കൊരു ഇത് തോന്നിയത് സ്ലോ പേസ് ആണ്. അതുകൊണ്ട് കുറച്ച് പേർക്ക് ലാഗായിട്ട് ഫീൽ ചെയ്യും, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫ്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ പടം എൻഗേജിങ് ആയിട്ട് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ക്ലൈമാക്സ് തൊട്ട് അത്യാവശ്യം കൊള്ളായിരുന്നു. ആഹ് അവിടുത്തെ ആ ഒരു ആ പോയിന്റിൽ പടം അത്യാവശ്യം ഹൈ ആവുന്നുണ്ട്. ഗോകുൽ സുരേഷും ആ, നമ്മുടെ ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയുള്ളൊരു രസം ഉണ്ടായിരുന്നു. ആ ഒരു കോമ്പിനേഷൻ, പഴയകാല മൂവി റെഫറൻസിലെ ഡയലോഗ്സ്, തമാശ, അതൊക്കെ അത്യാവശ്യം വർക്കൗട്ട് ആയിട്ടുണ്ട്. ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു സ്ലോ പേസ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. വൺ ടൈം വാച്ചബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഗൗതം വാസുദേവൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു സ്ലോ ടൈപ്പ് മേക്കിംഗ് ആണ്. പിന്നെ മമ്മൂട്ടി ആസ് യൂഷ്വൽ ഈ പ്രായത്തിലും ഒടുക്കത്തെ സ്റ്റൈലിഷാണ്. പ്രത്യേകിച്ച് അവസാനം ഒരു ബീച്ചിലൂടെ നടത്തുന്ന ഷോട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ചുമ്മാ കിടിലനായിരുന്നു. ക്ലൈമാക്സ് വർക്ക് ആയതുകൊണ്ട് തന്നെ എനിക്ക് മൂവി ഓക്കെ ആയിട്ടാണ് ഫീൽ ചെയ്തത്. So it's a okay movie for me. That's
മമ്മൂട്ടിയുടെ ഒരു പെർഫോമൻസ് ഒക്കെ ഓക്കെ, പെർഫോമൻസ് നന്നായിട്ട് കാര്യമില്ലല്ലോ. മമ്മൂട്ടി എന്ന് പറഞ്ഞ കാലങ്ങളായിട്ടുള്ള നടനല്ലേ. അപ്പൊ പുള്ളിയുടെ പെർഫോമൻസിനെ കുറിച്ച് നമുക്ക് സംസാരമില്ല. നമ്മൾ പടം കാണുന്ന ക- പടത്തിന്റെ സ്റ്റോറിയും അതിന്റെ ഇതും വെച്ചിട്ടല്ലേ, സ്ക്രീൻ പ്ലേ വെച്ചിട്ടല്ലേ നമ്മൾ പടം കാണുന്നത്. അതിപ്പോ മമ്മൂട്ടി ആയാലും ലാലേട്ടനായാലും അവരഭിനയം ഓക്കെ, പക്ഷേ പടത്തിന്റെ സ്റ്റോറിയും സ്ക്രീൻ പ്ലേ അല്ലെങ്കിൽ എന്ത് പടം, ഏത് ലാലേട്ടൻ വന്നിട്ട് ഏത് മമ്മൂട്ടി അഭിനയിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അത്രയും തല്ലിപ്പൊളി പടമാണ് ഡൊമിനിക്.
പൊതുവെ ഇതിന് പ്രൊമോഷൻ കുറവായിരുന്നു. അത് അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
പ്രൊമോഷൻ ലാസ്റ്റ് ടൈമിൽ മമ്മൂട്ടി തുടങ്ങിയായിരുന്നു. ഒരു ആഴ്ച മുമ്പാണ് മമ്മൂട്ടിയും തുടങ്ങിയത് പ്രൊമോഷൻ. പ്രൊമോഷൻ കൊടുത്തിട്ടൊന്നും കാര്യമില്ലല്ലോ, തിയേറ്ററിൽ വന്നിട്ടാണല്ലോ പടം തീരുമാനിക്കുക. ഈ ഫസ്റ്റ് ഷോ കഴിഞ്ഞാൽ തന്നെ പടത്തിന്റെ ഏകദേശം തീരുമാനമാവും. ആ തീരുമാനമാണ് നമ്മളൊരു അഭിപ്രായം. മമ്മൂട്ടി കമ്പനിയിലെ ആദ്യ പൊട്ടപ്പടം, അതിലപ്പുറം ഒന്നും പറയാനില്ല. അത്രയും തല്ലിപ്പൊളി പടം.
ഫൈറ്റിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഫൈറ്റിനെ കുറിച്ചാണ് മമ്മൂട്ടിയുടെ
ഫൈറ്റൊന്നും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം സാധാരണ ഫാൻസുകാർക്കൊന്നും തൃപ്തിപ്പെടാനുള്ള ഒന്നുമില്ല ഇതിൽ.
ഫാൻസുകാരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ഫൈറ്റ്.
ഫാൻസുകാർക്ക് പോലും ഭ്രാന്ത് പിടിക്കും, അത്രയും തല്ലിപ്പൊളിയാണ്.
വാസുദേവ് മേനോൻ സാറിന്റെ ഫസ്റ്റ് മലയാളം മൂവിയാണ്. അത് അദ്ദേഹം അത് വേറെ ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും കാണുക, അറിയാലോ, അദ്ദേഹത്തിന്റെ മേക്കിംഗ് അറിയാലോ. പിന്നെ ഒരു അത് കണ്ടാലേ മനസ്സിലാവുള്ളൂ. നിങ്ങളെല്ലാവരും തിയേറ്റർ കാണുക, പടം കാണുക, സപ്പോർട്ട് ചെയ്യുക.
വേറെ അത് വേറെ റേഞ്ചായി ഭയങ്കര. അത് അവരുടെ പോകുമ്പോൾ ഭയങ്കര സസ്പെൻസാണ്. ഫസ്റ്റ് ടൈം അല്ലേ അവർ ഒരുമിച്ച്. അത് വേറെ ഒരു ആ ഒരു മൂഡ് വേറെയാണ്, അത് നമ്മൾ പറയാൻ പറ്റത്തില്ല. അത് കാണുക, തിയേറ്ററിൽ തന്നെ കാണുക, അതിന്റെ എക്സ്പീരിയൻസ് മനസ്സിലാവും. ഓക്കെ,
എങ്ങനെയുണ്ടായിരുന്നു ഗോകുലിന്റെ ഒക്കെ ഒരു
അവരുടെ കോംബോ നന്നായിട്ട് വർക്കായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അവരുടെ കോംബോ നന്നായിട്ടുണ്ട്. പിന്നെ സ്ക്രിപ്റ്റും സ്ട്രോങ് ആണ്.
മമ്മൂക്കന്റെ ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ആ, അത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
സിനിമയ്ക്ക് വേണ്ട ചേരുവകളുണ്ട്. ഫൈറ്റും ഡാൻസും എല്ലാം കൂടെ മമ്മൂക്ക തസർഗയെന്ന് തന്നെ പറയാം. ഗംഭീരമുണ്ട്.
പക്ഷെ ഇത് മമ്മൂട്ടി കമ്പനി ഇത് എങ്ങനെ തിരഞ്ഞെടുത്തു ഈ കഥ? വലിയൊരു സിനിമയൊന്നും അല്ല ഇത്. ഇതിപ്പോൾ ഒരു സാധാരണ നോർമലി സംവിധാനം ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. കോമഡിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. മമ്മൂട്ട അഭിനയം നമുക്കറിയാം. ആ ഏത് കഥാപാത്രം ഗംഭീരം രീതിയിലേക്ക് കൊണ്ടുവന്ന ആളാണ് മമ്മൂക്ക എന്ന് പറയുന്നത് നമുക്കറിയാം. പക്ഷെ ഇതൊരു മികച്ച സിനിമയെന്നും അഭിപ്രായം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ മലയാളത്തിലെ ആദ്യത്തെ ഡയറക്ഷൻ സിനിമയാണ് ഗൗതം മേനോൻ്റെ. അത് ഒരു തമിഴ് ടച്ചൊക്കെ ഉണ്ട് സിനിമയ്ക്ക്. ഈ കഥ സ്ക്രിപ്റ്റ് അത്രയും കൊണ്ട് ബലപ്പെട്ട സ്ക്രിപ്റ്റ് അല്ല
തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. തിയേറ്ററിൽ തന്നെ കണ്ടാലേ അതിന്റെ ഇമ്പാക്ട് കിട്ടുള്ളൂ.
ഗൗതം വാസുദേവൻ പറഞ്ഞ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. അത് അതൊക്കെ ബ്രേക്ക് നിലയിലുള്ള ഡയറക്ഷനാണ്.
ആ ഗൗതം വാസുദേവൻ സാറിന്റെ മമ്മൂക്ക കോംബോ കൂടെ ആയപ്പോൾ അത് വേറെ ലെവലിലായി, ലെവൽ ഓഫ് ഇമ്പാക്ട്
സെക്കൻഡ് പാർട്ട് വരാനുള്ള ഇതുണ്ടോ? സെക്കൻഡ് പാർട്ട് വരാനുള്ള ഇതുണ്ടോ?
പറയാൻ പറ്റില്ല. പടം കണ്ടാലേ പറയാൻ പറ്റുള്ളൂ, നമുക്കറിയില്ല. അത് അവര് തീരുമാനിച്ചു.
എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇത് കണ്ടിട്ട് ജനങ്ങളെല്ലാവരും അഭിപ്രായം പറയട്ടെ. നമ്മൾ സിനിമയ്ക്ക് വെറുതെ ഒരു പോസിറ്റീവ് അഭിപ്രായം കൊടുത്ത് നമ്മൾ ആളെ കയറ്റിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നെഗറ്റീവ് പറയേണ്ടത് പറയുക. ഇപ്പോൾ സിനിമ നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയുക, ശക്തമായി പറയുക. ആ റിവ്യൂ നല്ല റിവ്യൂ കൊടുക്കുക. നല്ല സിനിമകൾ വിജയിക്കണം, മോശം സിനിമകൾ പരാജയപ്പെടണമെന്നല്ല ഞാൻ പറയണേ. മോശം സിനിമകൾ നന്നാക്കി എടുക്കാൻ ശ്രമിക്കുക. മമ്മൂട്ടി കമ്പനി എന്തായാലും ഈ സിനിമ ചെയ്ത് പ്രേക്ഷകരൊന്ന് കാണട്ടെ ഞാൻ പറയുകയാണ്. എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു.